السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരങ്ങളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, ഫൈൻ താബു വഅഖാമു സ്സലാത്ത വഅതൗ സകാത്ത ഫഖല്ലൂ സബീലഹും. ജനങ്ങൾ തെറ്റുകളിൽ അകപ്പെട്ട് അവർ തൗബ ചെയ്താൽ, മനുഷ്യനാണ് തെറ്റുകളിൽ അകപ്പെടും. അങ്ങനെ തെറ്റുകളിൽ അകപ്പെട്ട് തൗബ ചെയ്തു, എന്നിട്ടോ വഅഖാമു സ്സലാ, അവരെ നിസ്കാരം നിലനിർത്തുകയും ചെയ്തു. ഏഹ് തൗബ ചെയ്തിട്ട് അവര് നിസ്കാരം നിലനിർത്തി. വാത്തൗ സക്കാത്ത, അവര് സക്കാത്ത് കൊടുത്തു, നിർബന്ധമായ സദക്ക, സുന്നത്തായ സദക്ക. അങ്ങനെ സക്കാത്ത് കൊടുത്തു. അപ്പൊ മനുഷ്യര് തെറ്റുകളിൽ അകപ്പെട്ട് അവർ വളരെ വിഷമത്തോടെ പടച്ചോനെ എന്നിൽ നിന്ന് വന്നുപോയി റബ്ബേ മാപ്പ് ചെയ്യല്ല എന്ന് പറഞ്ഞ് പിന്നെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? അവൻ നിസ്കാരം നല്ലതുപോലെ നിസ്കരിച്ച് നിസ്കാരം നിലനിർത്തി. മരിക്കണവരെ പിന്നെ നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. നിസ്കാരം ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോയി. അതുപോലെ വാത്തൗ സക്കാത്ത, അവൻ സക്കാത്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അള്ള പറയാ ഫഖല്ലൂ സബീലഹും, അവരെ അവരെ വഴിക്ക് വിട്ടോളേണ്ടി. അള്ളാഹു ഖുർആനിൽ പറയാ, മനുഷ്യന്മാര് തെറ്റുകൾ അകപ്പെട്ടിട്ട് പിന്നെ അവര് തൗബ ചെയ്ത് പിന്നെ അവര് നിസ്കരിച്ച് അവര് സക്കാത്ത് കൊടുക്കുകയും ചെയ്താൽ ഫഖല്ലൂ സബീലഹും, അവരവരെ വഴിക്ക് വിട്ടോ. അവര് നല്ലവരാണ്, അവർ അള്ളാഹുടെ പൊരുത്തം കരസ്ഥമാക്കിയവരാണ്. അള്ളാഹു അവന്റെ പൊരുത്തവും കാവൽ ലഭിച്ചവരും നമ്മളൊക്കെ പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങളെ, നിസ്കാരം തന്നെ വലിയൊരു കാര്യമാണ്. അള്ളാഹു അത് നല്ലതുപോലെ നിലനിർത്താൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ലഇൻ ശകർത്തും ലഅസീദന്നകും. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹ്ക്ക് നന്ദിയുള്ളവരായാൽ, ശുക്റുള്ളവരായാൽ, ലഅസീദന്നകും, അള്ളാഹു അവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റി ഏറ്റി നൽകുന്ന. വലൈൻ കഫർതും ഇന്ന അദാബി ലശദീദ്. പടച്ചതമ്പുരാൻ പറയാ, നിങ്ങൾ നന്ദികേട് പ്രവർത്തിച്ച, അള്ളാഹിനോട് നന്ദികേട് പ്രവർത്തിച്ചാൽ, അള്ളാഹ് പറഞ്ഞ വഴിക്ക് നിങ്ങൾ ചിന്തിക്കണല്ലോ പോകുന്നില്ല എങ്കിൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ കഠിനമാണ്, കഠോരമാണ്, താങ്ങാൻ കഴിയാത്തതാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കുന്ന വിജയികൾ മുത്തഖീകൾ നമ്മളൊക്കെ പൊരുത്തി തരട്ടെ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബാക്കൾക്ക് ഒരു ദിവസം പ്രസംഗം നടത്തി. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഉരിളത്ത് അലയ്യൽ ജന്നത്തു വന്നാർ, ജനങ്ങളെ എനിക്ക് സ്വർഗവും നരകവും വെളിവാക്കി തന്ന അള്ളാഹ് പടച്ച തമ്പുരാൻ റബ്ബ് എനിക്ക് നാളെ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന സ്വർഗം, അള്ളാഹ്ക്ക് നന്ദി ചെയ്യാത്ത മനുഷ്യന്മാർക്ക് ലഭിക്കുന്ന നരകം, ആ നരകത്തിനും സ്വർഗത്തിനും എനിക്ക് വെളിവാക്കി തന്ന്. എന്നിട്ട് അള്ളാഹു റസൂൽ പറയാ, ഫലമറ കല്യൗമി ഫിൽ ഖൈരി വശ്ശർറ്, ഞാൻ ആ ദിവസം എന്ന് പറഞ്ഞാല് എനിക്ക് ഖൈറും ഷർറിനെയും മനസ്സിലാക്കി തന്ന ദിവസമാണ്. അതിനേക്കാളും വേറെ ദിവസം എനിക്കില്ല. ഞാൻ എനിക്ക് ഖൈറിന്റെ ആൾക്കാർക്ക് ലഭിക്കണം നരകത്തിൽ കണ്ട്, ഷെറിന്റെ ആൾക്കാർക്ക് ലഭിക്കണം നരകവും കണ്ട്. ആ ദിവസം തന്നെ വല്ലാത്തൊരു ദിവസമാണ്. ഏ എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വലൗ തഅലമൂന മാ അഅലമു മാ അഅലമു ലളഹികതും ഖലീലാ. വലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങൾ അറിയുകയാണെങ്കിൽ ലളഹികതും ഖലീല, നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചിരിക്കുള്ളൂ. വല ബകൈതും കസീറാ, നിങ്ങൾ ഒരുപാട് കരയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അള്ളാഹു റസൂൽ പറയാ, ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചിരിക്കുള്ളൂ ട്ടാ, ഒരുപാട് നിങ്ങൾ കരയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഫമാ തആല അസ്ഹാബി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമുൻ അശദ്ദു മിൻഹു. സഹാബാക്കൾ പറയാണ്, അന്നേ ദിവസം സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ ആ പ്രഭാഷണം കേട്ടപ്പോ വളരെ വിഷമം റസൂലുള്ളാഹിന്റെ സഹാബാക്കൾക്ക് ഉണ്ടായി. അത്തൗ വലഹും ഖലീൽ, അവര് തല താഴ്ത്തി മുഖം പൊത്തി അവര് വിഷമിച്ചു പോയി ആ ദിവസം റസൂലുള്ളാഹിന്റെ ഈ പ്രഭാഷണം കേട്ട ആ ദിവസം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങൾ നമ്മളൊക്കെ പൊരുത്തി തരട്ടെ. പടച്ചോനെ റബ്ബേ അല്ലാഹുവേ, ഞങ്ങളെ ശിഷ്ടകാലം നിന്റെ പൊരുത്തത്തിലാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ സഹായിച്ചവർ, അവരിൽ നിന്നൊക്കെ വന്ന എല്ലാ കുറവുകളും മാപ്പാക്കി കൊടുക്കണം തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ മരിച്ചവർ, ഞങ്ങളെ ചുറ്റും മറവട്ട് കിടക്കണവർ എല്ലാവർക്കും സ്വർഗീയമായ ജീവിതം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഈ പള്ളിയിലേക്ക് പോകുന്നതിനും വരുന്നതിനൊക്കെ വലിയ പ്രതിഫലം നീ നൽകണം റഹ്മാനെ. ദുനിയാവിൽ ആഖിറത്തിൽ ഞങ്ങളെ വിജയിപ്പിക്കണം തമ്പുരാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.